രേണു ചേച്ചി പൊളിച്ചടുക്കിയിരിക്കുകയാണ്. ഇന്നലെ ലാലേട്ടന്റെ എപ്പിസോഡിൽ ലാലേട്ടൻ കൊടുത്തൊരു ടാസ്ക് ഉണ്ട്. ബിഗ് ബോസ് വീട്ടിലെ ഈ ആഴ്ചയിലെ മികച്ച പെർഫോമറെ കണ്ടെത്തുക എന്നതായിരുന്നു. അവർക്ക് സ്റ്റാർ നൽകുക എന്നതാണ്. രേണു കറക്റ്റായി പറഞ്ഞു, ഞങ്ങൾ ജയിലിൽ പോയ സമയത്ത് ഈ ബിഗ് ബോസ് വീട്ടിൽ ആരും തന്നെ വന്നില്ല. ഞങ്ങൾക്ക് കുറേ നെല്ലിക്കയും അതേപോലെ തന്നെ നാരങ്ങയും തന്നിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ അകത്ത് നിന്ന് പുറത്ത് സരിക പെറുക്കി തന്ന് ഞങ്ങളത് അവിടെ കൊണ്ടുവച്ചിരിക്കുന്ന ആ രണ്ട് ഭരണികളിൽ നിറയ്ക്കണമായിരുന്നു. പക്ഷെ ഞങ്ങളെ സഹായിക്കാൻ ഇവിടുത്തെ ആരും തന്നെ വന്നില്ല. ഞാൻ വന്നത് അഭിലാഷും അതേപോലെ തന്നെ അനീഷുമാണ്. അനീഷ് അവിടെ കുറേ നേരം നിന്ന് ചേച്ചിക്ക് പറ്റും പറ്റും പറ്റുമെന്ന് പറഞ്ഞു. ഞാൻ ആദ്യമായിട്ടാണ് ബിഗ് ബോസ് വീട്ടിൽ വന്നിട്ട് എനിക്ക് ഇത്രയും അധികം ഒരു ആക്റ്റീവ് ആവാനും ഗെയിം കളിക്കാനും തോന്നിയത്. ഞാൻ അന്നാണ് നന്നായി ആക്റ്റീവായത്. ലാലേട്ടനൊന്നും മൈൻഡാക്കാതെ തനിക്ക് പറയാനുള്ള എല്ലാ കാര്യങ്ങളും രേണു വെട്ടി തുറന്ന് പറയുകയും ചെയ്തു. അനീഷ് കാരണം മാത്രമാണ് ആ ടാസ്ക് ഞങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചത്. അനീഷ് ഭക്ഷണം പോലും കഴിക്കാതെ ഞങ്ങൾക്ക് വേണ്ടി അവിടെ നിന്ന് ചേച്ചി എറിയി സാധിക്കും, ഇപ്പം തന്നെ ചേച്ചിക്ക് അതെല്ലാം ചെയ്യാൻ പറ്റും പറ്റും എന്നൊരു കോൺഫിഡൻസ് തന്നതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ആ ടാസ്ക് വളരെ വേഗം തന്നെ കംപ്ലീറ്റ് ആക്കിയത്. അത് സരികയും പറഞ്ഞിട്ടുണ്ട്. ലാലേട്ടൻ അനീഷിന്റെ കാര്യം പറയുമ്പോൾ വലിയ സംതൃപ്തിയൊന്നുമില്ല. ജിസേലിന്റെ കാര്യം പറയുമ്പോൾ മാത്രമാണ് മുഖത്ത് വലിയ പ്രകാശം വരുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. തനിക്ക് പറയാനുള്ള കാര്യം ലാലേട്ടന്റെ മുമ്പിലാണെങ്കിലും താൻ പറയുമെന്ന ആറ്റിറ്റ്യൂഡിൽ തന്നെയാണ് രേണു സുധി എല്ലാ കാര്യങ്ങളും വെട്ടി തുറന്ന് പറഞ്ഞത്.